ഈ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ എയർ ഇന്ത്യയും അന്താരാഷ്ട്ര വിമാന കമ്പനികളും സർവീസ് റദ്ദാക്കുന്നു. Iran ഇൽ Israel നടത്തിയ ആക്രമണത്തിൽ റവല്യൂഷണറി ഗാർഡിന്റെ ചീഫ് തന്നെ ഹുസൈൻ സൊലൈമാനി തന്നെ കൊല്ലപ്പെട്ടു. അതിരൂക്ഷമായ ഒരു യുദ്ധ സാഹചര്യത്തിലേക്ക് വീണ്ടും ലോകം നീങ്ങുകയാണ്. Iran ന്റെ ന്യൂക്ലിയർ സൈറ്റുകളിലാണ് Israel ആക്രമണം നടത്തിയത്. തിരിച്ചടിക്കും എന്ന ആയത്തുള്ള അലി ഖൊമേനി പറഞ്ഞ സ്ഥിതിക്ക് Iran Iran Israel യുദ്ധം കൂടി ലോകം കാണാൻ പോവുകയാണ്. നമുക്ക് ഈ തിരിച്ചുവിട്ട വിമാനങ്ങളുടെ പട്ടികയുമായി അശ്വജിത്ത് ന്യൂസ് ഡെസ്കിൽ നിന്ന് ചേരുകയാണ്. അശ്വജിത്ത്, ലോകത്തെ പ്രധാനപ്പെട്ട വിമാന കമ്പനികളൊക്കെ Iran ന്റെ എയർ സ്പേസ് ഒഴിവാക്കി, Iran Israel എയർ സ്പേസ് ഒഴിവാക്കിയാണ് ഇനി പറക്കാൻ പോകുന്നത്. നിലവിൽ നിരവധി വിമാനങ്ങൾ തിരിച്ചിറക്കിയതായി അറിയുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, ദിവീഷ്, ഏതാണ്ട് ഈ റഡാറിൽ നിന്ന് തന്നെ കാര്യങ്ങൾ വ്യക്തമാണ്. അതായത് ഈ മാപ്പിൽ റഡാറിൽ കാണുന്നത് പോലെ തന്നെ Iran ന്റെയും ഇറാഖിന്റെയും സിറിയയുടെയും Israel ഇന്റെയും ജോർദാന്റെയും എയർ സ്പേസുകൾ ഇപ്പോൾ സമ്പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ടാണ് വിമാനങ്ങൾ പറക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടതോ അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്നതോ ആയിട്ടുള്ള ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടോളം വിമാനങ്ങളാണ് റീറൂട്ട് ചെയ്ത് മറ്റ് വിമാനത്താവളങ്ങളിലേക്കായി വിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ മാപ്പിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത് പോലെ തന്നെ ഈ നാല് രാജ്യങ്ങൾക്ക് മുകളിലൂടെയും ഒരു വിമാനം പോലും, ഒരു കൊമേഴ്ഷ്യൽ വിമാനം പോലും പറക്കുന്നില്ല എന്നാണ്. സിറിയ, ഒപ്പം Israel, ജോർദാൻ, ഇറാഖ്, Iran എന്നീ അഞ്ച് രാജ്യങ്ങൾക്ക് മുകളിലൂടെയും ഇപ്പോൾ ഒരു വിമാനം പോലും, ഒരു കൊമേഴ്ഷ്യൽ എയർക്രാഫ്റ്റ് പോലും പറക്കുന്നില്ല. സമ്പൂർണ്ണമായി ഈ വ്യോമപാത അടച്ചിരിക്കുകയാണ് എന്നതാണ് ഫ്ലൈറ്റ് റഡാറിന്റെ ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റിൽ നമുക്ക് നൽകാൻ കഴിയുന്നത്. ഇനി ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട ഒരു വിവരം കൂടെ പങ്കുവെച്ചാൽ, അതായത് Israel തങ്ങളുടെ പൗരന്മാർക്ക് Israel ഇൽ ഒരു ജാഗ്രതാ നിർദ്ദേശം, അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നു എന്നതാണ് ബെഞ്ചമിൻ നെതന്യാഹു തന്നെ, പ്രധാനമന്ത്രി തന്നെ ആ കാര്യം സ്ഥിരീകരിക്കുന്നുമുണ്ട്. എമർജൻസിക്ക് തുല്യമായ, ഒരുപക്ഷെ അടിയന്തരാവസ്ഥയ്ക്ക് തുല്യമായ സാഹചര്യമാണ് Israel ഇലും പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുള്ളത് സൈനിക നിർദ്ദേശങ്ങൾ, പൗരന്മാർ സൈനിക നിർദ്ദേശങ്ങൾ, സൈനികർ സൈനികർ നൽകുന്ന നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിക്കണം എന്ന ഒരു ഒരു അലർട്ട് കൂടെ Israel ഇൽ നൽകിയിരിക്കുന്നു. പശ്ചിമേഷ്യയിൽ ഒരു സംഘർഷത്തിനുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്.
അശ്വജിത്ത്, വലിയ സംഘർഷ സാധ്യതയാണ് ഉരുണ്ടുകൂടുന്നത്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന പേരിൽ Israel നടത്തിയ ആക്രമണത്തിൽ ടെഹ്റാനിൽ സാധാരണ പൗരന്മാരും കൊല്ലപ്പെട്ടു എന്നാണ് വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റവല്യൂഷണറി ഗാർഡിന്റെ ചീഫ് തന്നെ കൊല്ലപ്പെട്ട സ്ഥിതിക്ക് സ്വാഭാവികമായും Iran ന്റെ ഒരു തിരിച്ചടി എല്ലാവരും പ്രതീക്ഷിക്കുന്നുമുണ്ട്. ഇപ്പോൾ Israel Iran ഇൽ ടെഹ്റാനിൽ ആക്രമണം നടത്തുന്നുണ്ടോ? എന്താണ് അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ഏറ്റവും ഒടുവിൽ നമുക്ക് ഈ ആദ്യ ആക്രമണം ഉണ്ടായതിനു ശേഷം ചില ആക്രമണങ്ങൾ കൂടെ ഉണ്ടായി, തുടർ ആക്രമണങ്ങൾ കൂടെ ഉണ്ടായി എന്നതാണ് Iran ന്റെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. റൈറ്റ് നോ അല്ലെങ്കിൽ ഇപ്പോൾ കാര്യമായൊരു പ്രകോപനമുണ്ട് എന്ന് അവിടെ നിന്ന് അല്ലെങ്കിൽ Iran ന്റെ പ്രാദേശിക മാധ്യമങ്ങളിൽ നിന്ന് വിവരമില്ല.
اما تصاویری که ملاحظه می‌کنید تصاویری هست که لحظاتی
അവർ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊല്ലപ്പെട്ട സൈനിക മേധാവി അടക്കം കൊല്ലപ്പെട്ടു എന്നത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വാർത്തകളാണ്. അത് Iran ന്റെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ, Iran ന്റെ ആർമിയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിലും ഇത് സാധൂകരിക്കുന്ന സൂചനകൾ നൽകിയിട്ടുമുണ്ട്. ഇത് വ്യക്തമായാൽ ഒന്ന്, ഈ ഈ Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഒന്ന് ഹുസൈൻ സലാമി, അഭിലാഷ് നേരത്തെ സൂചിപ്പിച്ചു, ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിന്റെ തലവനാണ്. ഒപ്പം രണ്ട് ആണവ ശാസ്ത്രജ്ഞർ കൂടെ ഈ Israel ലക്ഷ്യമിട്ടത് Iran ന്റെ ആണവ കേന്ദ്രങ്ങളാണ് എന്നതാണ് നമ്മൾ നിലവിൽ ലഭിക്കുന്ന വിവരം. അതുകൂടെ സാധൂകരിക്കുന്നതാണ്. രണ്ട് ആണവ ശാസ്ത്രജ്ഞർ കൂടെ, Iran ന്റെ രണ്ട് ആണവ ശാസ്ത്രജ്ഞർ കൂടെ ഈ ആക്രമണത്തിൽ, Israel ഇന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന വിവരമാണ് പുറത്തു വരുന്നത്.
ശരി, അതിനോടൊപ്പം തന്നെ Iran ന്റെ ഭാഗത്തുനിന്ന് ഡ്രോൺ ആക്രമണങ്ങൾ Israel ഇന് മേൽ തുടങ്ങി എന്ന വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ കനത്ത ശിക്ഷ Israel ഇന് നൽകുമെന്നാണ് Iran ന്റെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം.